ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പണിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് നമ്മുടെ പാടം പുഞ്ചകൃഷിക്കായിട്ട് മോട്ടോർ ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസമായി ഓടിക്കാൻ തുടങ്ങിയിട്ട്. നല്ല വെള്ളപ്പറ്റാണ്. ഇങ്ങനെ മോട്ടോർ ഓടുകയും മഴ ഇല്ലാതിരിക്കുകയും ചെയ്യാൻ സാഹചര്യമാണെങ്കിൽ ഒരു 15 ദിവസം കൊണ്ട് നമ്മുടെ പാടം പറ്റും. അപ്പോൾ നമ്മുടെ പാടത്ത് പറ്റിക്കാൻ തുടങ്ങി 2 ദിവസം കഴിഞ്ഞാണ് സാധാരണ നമ്മുടെ പാടത്തേക്ക് വെള്ളം കയറ്റുന്ന തൂമ്പുകളൊക്കെ അടയ്ക്കുക. അതായത് പാടം ഒന്ന് വറ്റി ആറ്റിൽ വെള്ളത്തേക്കാൾ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ അകത്തേക്ക് ഒരു പ്രഷർ ഉണ്ടാകത്തുള്ളൂ, എന്നാലേ തൂമ്പടച്ചാൽ തൂമ്പ് നിൽക്കത്തുള്ളൂ. അങ്ങനെ തൂമ്പെല്ലാം അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പാടത്തുള്ള മീനുകളൊന്നും പുറത്തേക്ക് പോകില്ല. അതിനെ പിടിക്കാനുള്ള ഇനിയുള്ള പാടത്ത് കിടക്കുന്ന മീനുകളെല്ലാം മത്സ്യം പിടിക്കുന്ന ആൾക്കാർക്കും കണ്ടെത്തി കൃഷി ചെയ്യാൻ വരുന്ന കൃഷിക്ക് കണ്ട ഒരുക്കാൻ വരുന്ന ആൾക്കാർക്കൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഡിസ്കോ വല നമ്മുടെ തൊട്ട് തെക്കുവശത്തെ മോട്ടറിൻ്റെ പുറകിൽ നീട്ടാന്നാണ് വിചാരിക്കുന്നത്. ഇത് വേണം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വലയിടുകയാണ്. 2 പീസ് വലയുള്ളേ, 2 പീസ് നമ്മളിടും. അപ്പോൾ നാളെ രാവിലെ മീൻ കിട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ പുഞ്ചപ്പാടം പറ്റി തുടങ്ങുമ്പോഴുള്ള ആദ്യത്തെ വലയിടിയില്ല ഇത്. അപ്പം വലയിടട്ടെ, നാളെ കാണാൻ ബാക്കി. ക്യാമറമാനെ മാറ്റി വെക്ക്, തുടങ്ങിയതാ, നല്ല കാറ്റുണ്ട്.
കാണുന്നില്ലല്ലോ.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ വല വെക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്തോ
ജീവനുണ്ടോ?
ഊരി വലിക്കണോ? ഊരി വലിച്ചാൽ പണി ഇങ്ങ് തീരും. വലിച്ചൊരുങ്ങ് വെക്കാം, ഉടഞ്ഞു. എന്നാ പറയുന്നേ?
ഊരി വലിച്ചാൽ
ആ പിന്നെ കുടയുണ്ടോ?
സമയം പോകണം.
കണ്ണി കണ്ണി.
കാത്തിടുക കേട്ടോ.
ആ
ഓടാ നച്ചു കഴിഞ്ഞു പാടത്ത്
പാടത്തുനിന്ന് അച്ചുകരി മീന.
മുള്ളങ്കണ്ണിയുണ്ടല്ലോ.
എനിക്കെണ്ണ വെച്ചിരുന്നു.
എനിക്ക് പോലെ അങ്ങോട്ട് കയറ്റല്ലേ.
വാരി കിഴക്കോട്ട് വെച്ച്, വാരി വടക്കോട്ട് വെച്ച്. ആ പറഞ്ഞ വലിയ മീനല്ലേ ഇത്?
അടുത്ത വാള.
അത് ഊരിക്കോണം. മഞ്ഞക്കൂരി അങ്ങ് ഊരിക്കോ. ജീവനുള്ളതാന്ന് തോന്നുന്നല്ലോ.
വാളയുണ്ടെന്ന് തോന്നുന്നല്ലേ ഇതിനെ പാടത്ത്?
പാടത്ത് വാളയുണ്ട്, പക്ഷെ ചാത്തിയാന്ന് തോന്നുന്നുള്ളു അല്ലേ?
ഇത് ജാത്തിയായിരിക്കും, വലുത് മാറി നിൽക്കുമായിരിക്കും. അടുക്കാറായി കാണത്തില്ല.
തിലോപ്പിയാണോ?
കുറവ്
തൂളി.
കുറച്ചുകൂടെ പറ്റുമ്പോൾ ഇട്ടാ ഇതിനെ മിക്കവാറും ഇതിനകത്ത് ഇരുന്നാള്
തൂളിയുടെ ആയിരിക്കും.
കൂളിയുടെ ആണേലും കുറുവയുടെ ആണേലും.
താണ്ടാണ് ഇപ്പുറത്തുണ്ട് കമ്പ്.
ഈ വല മൊത്തം ഞാത്തിടാനേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ.
അവിടെ വരെയല്ലേ ഉള്ളു. ഇനി ഞാത്തിട്ടാലും
അതേ ഉള്ളു. അതൊരെണ്ണം പറഞ്ഞു ഊരിപ്പോയി.
ആണോ?
പോണ പോട്ടെ. ഈ ഒരു വാള ചാത്തിയാണ് വരാല്.
ആണ്ടാ ദൂരി കിടക്കുവാന്ന് തോന്നുന്നു കേട്ടോ.
ഏതാ വരാലോ?
അല്ല, തൂളി അടിച്ച് പൊളിക്കുവാ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പോലുള്ള പണിയൊന്നും നമുക്ക് കിട്ടിയില്ല. എന്നാലും അത്യാവശ്യത്തിനും അതിനപ്പുറത്തേക്കും മീനുണ്ട്. വാള അത്ര വലിയ വാളകളൊന്നുമല്ല കിട്ടിയത്. മോട്ടോർ ഓടാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. വെള്ളം കുറച്ച് ഇടിഞ്ഞ് കഴിയുമ്പോൾ ഒഴുക്ക് പാങ്ങിലേക്ക് മീൻ കൂടുതലായിട്ട് വരും. അപ്പം നമുക്ക് ഈ വല പൊക്കാൻ മേലാത്ത രീതിയിലുള്ള മീനുകളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് കിട്ടിയ മീൻ നമ്മൾ ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കിട്ടിയ മീൻ നമ്മൾ ഊരിയിട്ട് കാണിക്കുക. എന്തുമാത്രം മീൻ ഏതൊക്കെ കിട്ടിയെന്നുള്ളത് കാണിക്കാം. നമ്മൾ പ്രതീക്ഷിച്ച കുറുവ എന്ന് പറയുന്ന മീനാണ്, അത് അധികം കിട്ടിയിട്ടൊന്നുമില്ല. നാലോ അഞ്ചെണ്ണേ ഉള്ളൂ. എന്തായാലും നമ്മളിത് മഴ ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ തൂളി പോലുള്ള മീനുകൾ നമ്മൾ വെട്ടി ഉണങ്ങുന്നതായിരിക്കും.
ചാടിപ്പോയില്ലല്ലോ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് മൊത്തം ഊരിയിട്ട് കാണിക്കാം. എന്നാക്കെ മീൻ എന്തുമാത്രം കിട്ടിയെന്ന് കാണിക്കുന്നതായിരിക്കും. ഞാൻ ഒറ്റയ്ക്കാണിത് ഊരുന്നത്. വീഡിയോ എടുക്കുന്നവനെ കൊണ്ട് ഇതിനകത്ത് കൈയിടിക്കണം.
വാടാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാനും അനിയനുമാണ് വലയിട്ടത്. അപ്പം ഞങ്ങളുടെ പണി ഏകദേശം കഴിഞ്ഞ് ഇനി അച്ചാച്ചൻ്റെ അമ്മച്ചിയുടെ പണിയാണ്. അവർ അക്കരയിൽ ഒന്ന് രണ്ട് കൂടൊക്കെ വെച്ചിട്ടുണ്ട്, നോക്കാൻ പോകണം. പാടത്താണ് ഇപ്പോൾ വെള്ളം കിടക്കുന്നത്. ഇതിപ്പോൾ വലിച്ച് നമ്മുടെ പുരയിടത്തിലൂടെ തന്നെ പുഴയിലിറക്കണം. അയ്യോടാ അയ്യോടാ പൊന്നേ, പൊന്നേ പൂങ്കാവനമേ,
പൊന്നേ മുരുളെ, പൂങ്കാവനമേ, കൂട്ടകരുവി.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്ന് കിട്ടിയ മീനാണിത്. വരും ദിവസങ്ങളിൽ ഇതൊന്നും അല്ല കളി, ഇതിൻ്റെ അപ്പുറമായിരിക്കും. കണ്ടോ, ഉണങ്ങി. ഇതിനകത്ത് തൂളി ഇത് നച്ചു തന്നെ ഇവിടുന്ന് വിട്ടുപോയിട്ടില്ല കേട്ടോ.
എടാ, ഒരാളാണ് ചാടിച്ചാടി അങ്ങോട്ട് പോകുന്നത്.
അതിൻ്റെ ചെമ്പല്ലിയല്ലേ, അതിൻ്റെ അർത്ഥം മീൻ മേളിൽ നിന്ന് ഇടിയാനുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ഇത് ഒരു നച്ചു കരിമീൻ, വാള 1 2 4 5 6 7 വാള കിട്ടിയെങ്കിൽ 7ഉം ചെറിയ ചാത്തി വാളയാണ്. നമ്മൾ ഈ ചെറിയ ചാത്തി വാളേനൊക്കെ എന്തിനാണ് പിടിക്കുന്നതെന്ന് ചോദിക്കരുത്. കാരണം പാടം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പിടിക്കും, അല്ലെങ്കിൽ ആർക്കും ഗുണപ്പെടാതെ പോകും. പിന്നെ കുറേ തൂളി, 1 2 സിലോപ്പി, പിന്നെ നമ്മൾ മുള്ളൻകണ്ണി. കഴിഞ്ഞുണ്ടായിരുന്നല്ലേ മഞ്ഞക്കൂരി. സൂക്ഷിച്ച് കൈയിടുന്നില്ല, മിക്കവാറും കയ്യിലൊക്കെ പോകും.
വളർത്താനല്ലേടാ.
അങ്ങനെന്തോ പല പേരൊക്കെ പറയും. വരാൽ, കുറുവ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോ കാണാത്തതിൻ്റെ പരിഭവം നിങ്ങൾക്ക് ഞങ്ങളോടുണ്ടാകും എന്ന് നമ്മൾ അറിയുന്നുണ്ട്. പലരും നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫിസിക്കലായിട്ടോ മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നുമല്ല, നമ്മൾ വള്ളംകളിയുടെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെ നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള വീഡിയോകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നതായിരിക്കും. സൗണ്ടിൻ്റെ പ്രശ്നം വള്ളംകളിക്ക് പോയതുകൊണ്ടാണ്, കടന്ന് അലറുന്നതിൻ്റെയാണ്, തൊണ്ട കീറി അലറുന്നതിൻ്റെയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റാ, ബൈ ബൈ.
നിങ്ങളുടെ റിസൾട്ട് കൂടെ പറയണം.